യുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനാലാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ ബാബിലോൺ രാജാവ് കർത്താവിന് യാക്കോബിന്റെ മേൽ കാരുണ്യം ഉണ്ടാവുകയും ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് അവരെ സ്വന്തം ദേശത്ത് സ്ഥാപിക്കുകയും ചെയ്യും വിദേശിയർ അവരോട് ചേർന്ന് യാക്കോബിന്റെ ഭവനത്തിൽ ലയിച്ചു ചേരും ജനതകൾ അവരെ സ്വീകരിച്ച് അവരുടെ ദേശത്തേക്ക് നയിക്കും ഇസ്രായേൽ കർത്താവിന്റെ ദേശത്ത് അവരെ ദാസിദാസന്മാരാക്കും തങ്ങളെ അടിമപ്പെടുത്തിയവരെ അവർ അടിമകളാക്കും തങ്ങളെ മർദ്ദിച്ചവരുടെ മേൽ അവർ ഭരണം നടത്തും കർത്താവ് നിന്റെ വേദനയും കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന കഠിന ദാസ്യവും നിന നീക്കി നിനക്ക് വിശ്രമം നൽകുമ്പോൾ ബാബിലോൺ രാജാവിനെ നീ ഇങ്ങനെ പരിഹസിക്കും മർദ്ദകൻ എങ്ങനെ നശിച്ചുപോയി അവന്റെ ആ എങ്ങനെ നിലച്ചു കർത്താവ് ദുഷ്ടന്റെ ദണ്ട് തകർത്തിരിക്കുന്നു കോപാവശ്യത്താൽ ജനതകളുടെ ജനതകളെ നിരന്തരം പ്രഹരിക്കുകയും മർദ്ദന ഭരണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അധിരാ അധികാരികളുടെ മേൽ ചെങ്കോൽ അവിടുന്ന് തകർത്തിരിക്കുന്നു ഭൂമി മുഴുവൻ ശാന്തമായി വിശ്രമിക്കുന്നു അവർ ഗാലമാന ഗാനമാലപിച്ച ഉല്ലസിക്കുന്നു സരള മരങ്ങളും ലബനോനിലെ ദേവദാരികളും നിന്നെ കുറിച്ച് സന്തോഷിച്ചു പറയുന്നു നീ വീണുപോയത് കൊണ്ട് ആരും ഞങ്ങളെ വെട്ടിവീഴ്ത്താൻ വരുന്നില്ല നീ ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ താഴെ പാതാളം ഇളകിമറിയുന്നു നിന്നെ സ്വാഗതം ചെയ്യാൻ അത് ഭൂമിയിൽ അധിപന്മാരുടെ മാരായിരുന്നവരുടെ പ്രേതങ്ങളെ ഉണർത്തുന്നു ജനതകളുടെ രാജാക്കന്മാരായിരുന്നവരെ അത് സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു അവർ നിന്നോട് നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായി നീയും ഞങ്ങൾക്ക് തുല്യനായിരിക്കുന്നു എന്ന് പറയും നിന്റെ പ്രതാപവും വാദ്യഘോഷവും പാതാളങ്ങൾ പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുന്നു കീടങ്ങളാണ് നിന്റെ കിടക്ക പുഴുക്കളാണ് നിന്റെ പുതപ്പ് പുത്രനായ നക്ഷത്രമേ നീ എങ്ങനെ ാശത്ത് നിന്ന് വീണു ജനതകളെ നിന്നെ കീഴടക്കിയിരുന്നെ തറയിൽ വെട്ടിവീഴ്ത്തി നീ തന്നെത്താൻ പറഞ്ഞു ഞാൻ സ്വർഗത്തിലേക്ക് കയറും ഉന്നതത്തിൽ ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്കുപരി എന്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും ഉത്തരദിക്കിന്റെ അതിർത്തിയിലെ സമാഗമ പർവതത്തിന്റെ മുകളിൽ ഞാൻ ഇരിക്കും ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും ഞാൻ അത്യുന്നതനെ ആകും എന്നാൽ നീ പാതാളത്തിന്റെ അഗാധകർത്വത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു നിന്നെ കാണുന്നവർ തുറച്ചു നോക്കി ചിന്തിക്കും ഭൂമിയെ വെറുപ്പിക്കുന്ന രാജ്യങ്ങളെ ഇളക്കുകയും ലോകത്തെ മരുഭൂമിയാക്കുകയും അതിന്റെ നഗര നഗരങ്ങളെ കീഴടക്കുകയും തടവുകാരെ വീട്ടിലേക്ക് വിടാതിരിക്കുകയും ചെയ്തത് ഇവൻ തന്നെയല്ലേ ജനതകളുടെ രാജാക്കന്മാർ താന്താങ്ങളുടെ ശബ് ശവകുടീരങ്ങളിൽ മഹത്വത്തോടെ നി നിദ്രകൊള്ളുന്നു നീയാകട്ടെ ശവകുടീരത്തിൽ നിന്ന് പുറത്തെറിയപ്പെട്ടിരിക്കുന്നു വാളിനിരയായി പാതാള ഗൃഥത്തിലെ കല്ലുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നവരാൽ ചുറ്റപ്പെട്ട് നിന്നമായ അകാല മുള എന്ന പോലെ ചവിട്ടി അരയ്ക്കപ്പെട്ട അമൃത ശരീരം എന്ന പോലെ നീ കിടക്കുന്നു സ്വന്തം ദേശം നശിപ്പിക്കുകയും സ്വന്തം ജനങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്ത നീ അവരോടുകൂടെ സംസ്കരിക്കപ്പെടുകയില്ല തിന്മ പ്രവർത്തിക്കുന്നവരുടെ പിൻഗാമികളുടെ പേര് നിലനിൽക്കാതിരിക്കട്ടെ പിതാക്കന്മാരുടെ അകൃത്യ നിമിത്തം മക്കളും വിധിക്കപ്പെടട്ടെ അവർ എഴുന്നേറ്റ് ഭൂമി കൈവശമാക്കുകയും ഭൂമുഖം നഗരങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യാതിരിക്കുന്ന കേട്ടതിനു തന്നെ സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു ഞാൻ അവർക്കെതിരായി എഴുന്നേറ്റ് ബാബിലോണിൽ നിന്ന് അവിടെ അവശേഷിക്കുന്നവരെയും അവരുടെ നാമത്തെയും അവരുടെ സന്താനങ്ങളെയും പിൻതലമുറകളെയും വിച്ഛേദിക്കും ഞാൻ അതിനെ മുള്ളൻ പന്നിയുടെ ആസ്ഥാനവും നീർപൊയകളും ആക്കും നാശത്തിന്റെ ചൂലുകൊണ്ട് ഞാൻ അതിനെ തൂത്തുകളെയും സൈന്യങ്ങളുടെ കർത്താവാണ് അരളി ചെയ്തിരിക്കുന്നത് അസീറിയായിക്കെതിരെ സൈന്യങ്ങൾ അസീറിയായിക്കെതിരെ സൈന്യങ്ങളുടെ കർത്താവ് ശപഥം ചെയ്തിരിക്കുന്നു ഞാൻ തീരുമാനിച്ചതുപോലെ സംഭവിക്കും ഞാൻ നിശ്ചയിച്ചത് നിറവേറും എന്റെ ദേശത്തുള്ള അസീറിയക്കാരനെ ഞാൻ തകർക്കും എന്റെ പർവ്വതത്തിൽ ഞാൻ അവനെ ചവിട്ടി അവന്റെ അവൻറെ മുഖം അവരിൽ നിന്ന് നീങ്ങിപ്പോകും അവരുടെ തോളിൽ നിന്ന് അവന്റെ ഭാരവും ഭൂമി മുഴുവനേയും സംബന്ധിക്കുന്ന നിശ്ചയമാണിത് എല്ലാ ജനതകളുടെയും മേൽ നീട്ടപ്പെട്ടിരിക്കുന്ന കരം ഇതാണ് എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവ് ആ കർത്താവാണ് ഇത് നിശ്ചയിച്ചത് ആർക്കും അതിനെ ദുർല ദുർബലമാക്കാൻ കഴിയും അവിടുന്ന് കരം നീട്ടിയിരിക്കുന്നു അതിനെ പിന്തിരിപ്പിക്കാൻ കഴിയും ഫിലിസ്ത്യർക്കെതിരെ ആഹാസ് രാജാവ് മരിച്ച വർഷം ഉണ്ടായ അരുളപ്പാട് ഫിലിസ്ത്യരെ നിങ്ങളെ പ്രഹരിച്ച വടി തകർക്കപ്പെട്ടതുകൊണ്ട് സന്തോഷിക്കേണ്ട സർപ്പത്തിന്റെ വേരിൽ നിന്ന് ഒരു അണലി പുറത്തു വരും അതിന്റെ ഫലമാകട്ടെ പറക്കുന്ന സർപ്പമായിരിക്കും ദരിദ്രരുടെ ആദ്യജാതർക്ക് ഭക്ഷണം ലഭിക്കും പാവപ്പെട്ടവൻ സുരക്ഷിതനായി ഉറങ്ങും എന്നാൽ നിന്റെ വേരിനെ ഞാൻ ക്ഷാമം കൊണ്ട് വധിക്കും നിന്നിൽ അവശേഷിക്കുന്നവനെ ഞാൻ കൊല്ലും കവാടമേ വിലപിക്കുക നഗരമേ കരയുക ഫിലിസ്തിരെ നിങ്ങൾ എല്ലാവരും ഭയം കൊണ്ട് ഉരുകുവിൻ വടക്കുനിന്ന് ഒരു ധൂമപടലം ഉയരുന്നു സൈന്യത്തിൽ നിന്ന് ആരും ഒഴിഞ്ഞു മാറുന്നില്ല ജനതകളുടെ കളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന മറുപടി എന്തായിരിക്കും കർത്താവ് സിയോനെ സ്ഥാപിച്ചിരിക്കുന്നു അവിടുത്തെ ജനത്തിലെ പീഡിതർ അവളിൽ അഭയം കണ്ടെത്തും